അറ്റാക്ക് വന്ന് ഏറ്റവും കൂടുതൽ മരിക്കുന്ന ആരാന്നറിയാവോ? ആരാ? അച്ഛന്മാരാണ്. അമ്മമാര് മരിക്കാറില്ല. അമ്മമാര് സങ്കടങ്ങൾ, ഇമോഷൻസെ കരഞ്ഞു തീർക്കുന്നവരാണ്. അച്ഛന്മാർ ഏറ്റവും ഹൃദയം പൊട്ടി മരിക്കണത്. കാര്യം മക്കളെ ഓർത്ത്, സാമ്പത്തികത ഓർത്ത്, സാഹചര്യങ്ങളെ ഓർത്ത്, കുടുംബ ബന്ധത്തിനകത്തെ പ്രശ്നങ്ങളെ ഓർത്ത്, ഹൃദയത്തിനകത്തെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് ഹൃദയം പൊട്ടിയ മനുഷ്യൻ മരിച്ചു പോകും. എത്രയോ പേര് ജോലി സ്ഥലങ്ങളിൽ നടന്നു പോകുമ്പോഴും ഒരുപക്ഷെ തൊഴിലിടങ്ങളിലെല്ലാം ഹൃദയം പൊട്ടി ഹൃദയം നിലച്ച് മരണപ്പെടുന്നുണ്ടെന്നറിയാം. എന്റെ മക്കൾ അറിയരുത്, നിങ്ങളെക്കുറിച്ചുള്ള വിലയും നിലയും നഷ്ടപ്പെട്ടു പോകരുത്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എന്താ അമ്മയും ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അച്ഛനെ സംരക്ഷിക്കപ്പെടണം. ഭർത്താവിനെ മക്കളുടെ മുമ്പിൽ സംരക്ഷിക്കപ്പെടണം. അച്ഛനെ തെറ്റുകളെ ഭാര്യ ഹൃദയത്തിൽ ഒളിപ്പിക്കണം. അച്ഛന്റെ തെറ്റുകളെ മക്കൾക്ക് മുമ്പിൽ തുറന്നു കാട്ടരുത് യാതൊരു കാരണവശാലും. വാദപ്രതിവാദങ്ങൾക്ക് ഇടം നൽകരുത്. തീന്മേശകളെ ചർച്ചയ്ക്ക് വിഷയമാക്കരുത്. മുറിക്കകത്തേക്ക് വിളിച്ച് കതകുകൾ അടച്ച് അവിടെ വെച്ചിട്ട് സംസാരിച്ച് തീർന്ന് പുറത്തിറങ്ങുമ്പോൾ ചിരിതൂകി വരുന്ന ഒരു നല്ല ഒരു വീട്ടമ്മയായി മാറാൻ നമുക്കൊക്കെ കഴിവുണ്ടാവട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം എല്ലാ കുടുംബത്തിന്റെ പ്രശ്നങ്ങളും മക്കൾ കേൾക്കെ സംസാരിച്ച് സംസാരിച്ചിട്ടാണ് സകല പ്രശ്നങ്ങളും കൈവിട്ടു പോകുന്നത്. അച്ഛന് മക്കളുടെ മുമ്പിൽ വിലയില്ലാതെ നിലയില്ലാതായി പോകുന്നതൊക്കെ അവിടെ വെച്ചിട്ടാണ്. അമ്മ എപ്പോഴും ഒരുപക്ഷെ